നമസ്തേ, ഞാൻ ഡാനിരാജ്, Karinkuttikavu Vishnumaya madam, Triprayar. നമ്മളിന്ന് ജീവിച്ചു പോകുന്നൊരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ വളരെയധികം ദുരിതം പിടിച്ചൊരു കാലഘട്ടമാണ്. എവിടെ തിരിഞ്ഞാലും പ്രശ്നങ്ങളാണ്. പ്രത്യേകിച്ച് പുതിയ തലമുറ, ഓ കുട്ടികൾ പത്ത് പതിനഞ്ച് വയസ്സാകുമ്പോഴേക്കും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചു തുടങ്ങി, ഗുരുക്കന്മാർക്കെതിരെ ഭീഷണി മുഴക്കി തുടങ്ങി. അന്നൊക്കെ നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ ഗുരുക്കന്മാരെ കണ്ട പത്തടി മാറിടും. ഒന്നാമത് തന്നെ പഠിക്കാണ്ട് പോണ ആളുകളാണ് നമ്മളൊക്കെ. ഞങ്ങളൊക്കെ പഠിക്കാണ്ടാണ് സ്കൂളിലേക്ക് ചെല്ലുക. പേടി, ഭയഭക്തി, ബഹുമാനം കൂടുതലാണ്. മാഷെ കാണുമ്പോഴേക്കും മാഷൊക്കെ ചൂരൽമലിക്ക് നോക്കുക. ആ ഒരു ഭയം ഇന്നും മാഷന്മാരെ കാണുമ്പോൾ, ഇത്രയും പ്രായമായിട്ടും ആ മാഷെ കാണുമ്പോൾ ആ ഒരു ഭയം ഇന്നും മനസ്സിൽ ഉടലെടുക്കുന്നുണ്ട്. ഭയഭക്തി ബഹുമാനങ്ങൾ ഗുരുക്കന്മാരോട് വേണം. ഇന്നത്തെ കുട്ടികൾക്ക് I Q കൂടുതലാണ്, പെട്ടെന്ന് ഗ്രാസ്പിംഗ് പവർ കൂടുതലാണ്, പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്, പെട്ടെന്ന് ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നുണ്ട്. പക്ഷെ ഭയഭക്തി ബഹുമാനമില്ല. ഇതെങ്ങനെയാണ് നഷ്ടപ്പെട്ടത്? ഈ ഒരു യുഗത്തിൽ ഇത് നഷ്ടപ്പെടാനുണ്ടായ കാരണം അച്ഛനമ്മമാർക്ക് മക്കളോട് സംസാരിക്കാൻ നേരമില്ല. ഏറ്റവും വലിയ പ്രധാന ഘടകം അതാ. അവരൊക്കെ മൊബൈലിലാണ്, മക്കളും മൊബൈലില്ല, അച്ഛനും അമ്മയും മൊബൈലില്ല. അപ്പോൾ മക്കളോടുള്ള കോൺവെർസേഷൻ ഇല്ല. ഭക്ഷണം കഴിക്കുന്നത് തോന്നിയ സമയത്ത് ഒരാളിന്ന് പത്ത് മണിക്ക് കഴിച്ച് മറ്റാൾ എട്ട് മണിക്ക് കഴിച്ചിട്ടുണ്ടാവും. മുഖത്തോട് മുഖം കാണൽ തന്നെ കുറവാ. മകൻ്റെ മനസ്സിൽ വരുന്ന മാറ്റങ്ങൾ അല്ലെങ്കിൽ മകൾക്ക് വരുന്ന മാറ്റങ്ങൾ കാണാൻ അച്ഛനമ്മയും മുഖത്ത് നോക്കണ്ടേ? എന്നാലേ കുട്ടിക്ക് വരുന്ന മാറ്റങ്ങൾ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. കുട്ടി എന്തെങ്കിലും മയക്കുമരുന്ന് കഴിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അതിന് അങ്ങനത്തെ കൂട്ടുകെട്ടുകളുണ്ടോ, ഇതൊന്നും ശ്രദ്ധിക്കാൻ നേരമില്ല. ഒന്ന് ശ്രദ്ധ കുറവ്, രണ്ട് ഭയഭക്തി ബഹുമാനമില്ലായ്മ. ഈ പണ്ടത്തെ കാലഘട്ടങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ ഈശ്വരഭക്തി ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ ഒരു എളിമ ഉണ്ടായിരുന്നു എല്ലാ മനുഷ്യർക്കും, ഒരു വിനയവും എളിമ ഉണ്ടായിരുന്നു. അതായത് ഭഗവാനെ ഭയന്നിരുന്നു, ഭക്തിയോടുകൂടി കണ്ടിരുന്നു, ഭയഭക്തി ബഹുമാനത്തോടുകൂടി ഈശ്വരനെ കണ്ടിരുന്നൊരു സമയത്ത് ഏതൊരു കാര്യം ചെയ്യുമ്പോഴും തെറ്റ് ചെയ്യുമ്പോൾ ഒരു ഭയമുണ്ടായിരുന്നു എല്ലാവർക്കും. അന്നത്തെ കുട്ടികളെന്ന് പറഞ്ഞാൽ മദ്യമൊക്കെ രുചിച്ച് നോക്കുക ചിലപ്പോൾ ഇരുപത് ഇരുപത് വയസ്സാവണ കാലഘട്ടം. അന്നൊക്കെ മദ്യം രുചിച്ച് കാരണന്മാർ പറഞ്ഞാൽ വീട്ടിൽ നിന്ന് പുറത്താണ്. ഇന്നിപ്പോൾ ഏറ്റവും കൂടുതൽ പെൺകുഞ്ഞുങ്ങളാണ് മദ്യം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്, ലഹരി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അന്നൊക്കെ ആൺകുട്ടികൾക്ക് പോലും പറ്റിയിരുന്നില്ല. കാലം മാറുന്നതോടുകൂടിയിട്ട് കാലം ജനങ്ങൾ മാറണം, ശരിയാണ്, നമ്മൾ മാറിയേ പറ്റൂ. പക്ഷേ ഇത് ഒരു മോശപ്പെട്ട കാര്യത്തിലേക്കുള്ള മാറ്റം ശരിയല്ലല്ലോ. അപ്പം ഇന്നത്തെ കാലത്ത് ഭക്തിക്കുള്ള പ്രാധാന്യം, അത് സ്വാമിക്കുള്ള പ്രാധാന്യം, ഈ വക കാര്യങ്ങളിൽ നിന്നൊക്കെ കുട്ടികളെ മുക്തി നേടിക്കാനായിട്ട് നാല് വരി നാമം ജപിപ്പിക്കാൻ പറ്റണം കാരണന്മാർക്ക്. അതിന് കുട്ടികളോട് നാമത്തിൻ്റെ കാര്യം പറയുമ്പോൾ പുച്ഛിച്ചിട്ടാണ് എഴുന്നേറ്റ് പോകുന്നത്. നമ്മുടെയൊക്കെ വീഡിയോയിൽ അടിയിൽ വരുന്ന നെഗറ്റീവ് കമൻറ്റുകളിൽ ഏകദേശം ഇരുപതിനും മുപ്പതിനും വയസ്സിനും ഇടയിലുള്ള കുട്ടികളുടെ കമൻറ്റുകളാണ്. നീ ഒന്ന് പോടാ, നിനക്ക് വേറെ പണിയില്ലേ?
ഞങ്ങൾക്കൊക്കെ വേറെ പണികളൊക്കെ ഉണ്ട്. ഞാൻ ആർക്കിടെക്റ്റാണ്, ഞാൻ ആ ജോലി ചെയ്യുന്ന ആളാണ്. പക്ഷെ എനിക്കിത് എൻ്റെ ഒരു ഇഷ്ടമാണ് ഇത് ചെയ്യാനായിട്ട്. ഇതെൻ്റെ അനുഭവങ്ങളിലൂടെ വന്നിട്ടുള്ള എൻ്റെ പ്രവൃത്തിയിലെ അനുഭവങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങളോട് പറയണത്. എനിക്ക് നല്ലത് കിട്ടി, അപ്പോൾ കുറച്ച് ആളുകൾക്ക് നല്ലത് കിട്ടിക്കോട്ടെ. എനിക്കിപ്പോൾ ഇതൊന്നും പറയണതിന് പൈസ ഒന്നും ആരും തരുന്നില്ല. പക്ഷെ അത് സമൂഹത്തിന് നല്ലത് വരാനായിട്ട് നമ്മുടെ ഒരു വാക്ക് കഴിഞ്ഞെങ്കിൽ, വാക്കിന് കഴിഞ്ഞെങ്കിൽ നമ്മുടെ മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആത്മാവിന് ഒരു സുഹൃതം കിട്ടും, ആത്മാവിനൊരു സമാധാനം കിട്ടും, ശാന്തി കിട്ടും. ഇപ്പോൾ പുതിയ തലമുറയ്ക്ക് ഈശ്വരഭക്തി ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് കൂടുതൽ ഇപ്പോൾ ഈ കാണുന്ന പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല. ഏത് മതസ്ഥരാണെങ്കിലും കുട്ടികളോട് പള്ളിയിൽ പോകാൻ പറഞ്ഞാൽ കുട്ടികൾക്ക് ഇഷ്ടമല്ല, നിസ്കരിക്കാൻ പറഞ്ഞാൽ കുട്ടികൾക്ക് ഇഷ്ടമല്ല. അതൊക്കെ എന്ത് ചടങ്ങാണെന്ന് ചോദിക്കുന്നത്. അതിലേറ്റവും കൂടുതൽ കണ്ടിട്ടുള്ള ഹൈന്ദവ സന്താനങ്ങൾക്കാണ്. അവർക്ക് അമ്പലത്തിൽ പോകണത് ഇഷ്ടമേ അല്ല, വിളക്ക് കത്തിക്കുന്ന ഇഷ്ടമല്ല, തൊഴുകൈയോടെ നിൽക്കുന്നത് ഇഷ്ടമല്ല, നാമം ജപിക്കുന്നത് ഇഷ്ടമല്ല. പിന്നെ അവർക്ക് എന്തിഷ്ടം? അവർക്ക് കുഴിമന്തി കഴിക്കുന്നതും സിഗരറ്റ് വലിക്കുന്നതും മദ്യം കഴിക്കുന്നതൊക്കെയാണ് ഇഷ്ടം. അല്ലെങ്കിൽ പുതിയ പുതിയ ലഹരി പദാർത്ഥങ്ങൾ പുതിയത് കണ്ടുപിടിച്ചിട്ടുണ്ട്, അതിൻ്റെ പിന്നാലെ പോകുന്നതാണ് ഇഷ്ടം. അപ്പോൾ ആദ്യമേ തന്നെ ഭയഭക്തി ബഹുമാനം ഉണ്ടാവണമെങ്കിൽ ഈശ്വരഭക്തി ഉണ്ടായിരിക്കണം. അപ്പോൾ സ്വാമിയുടെയൊക്കെ ഒരു ഫോട്ടോ വീട്ടിൽ വെച്ച് വിളക്ക് വെച്ച് ആരാധിക്കുന്ന കുടുംബത്തിലെ കുട്ടികൾക്ക് ഞാൻ എപ്പോഴും കാണാവുന്ന ഒരു പ്രധാനപ്പെട്ട ക്വാളി ക്വാളിറ്റിയാണ് ഒരു എളിമ, വിനയം, ഒരു ബഹുമാനിക്കാനുള്ള. പണ്ടത്തെ കാരണന്മാരൊക്കെ നമ്മൾ കാരണന്മാർ വയസ്സിന് മൂത്തവർ വീട്ടിൽ കയറി വരുമ്പോൾ നമ്മൾ ഇരിക്കുന്ന സ്ഥാനത്ത് നിന്ന് എണീറ്റ് നിന്ന് അവരെ ബഹുമാനിക്കും. ഇന്നിപ്പം അതൊന്നുമില്ല. കാലുമേ കാല് കെട്ടിച്ചിട്ടാണ് കുട്ടികളൊക്കെ ഇരിക്കുന്നത്. ആര് വന്നാലും എണീറ്റ് നിൽക്കുന്നില്ല. ഒരാളുടെ കാലുമ്മ ചവിട്ടി തൊട്ട് നിറയെ വെക്കണം എന്നുള്ളത് പണ്ടത്തെ കാരണന്മാർ നമ്മളെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുള്ളതാണ്. അത് എളിമയും വിനയം ഉണ്ടാകാൻ വേണ്ടി ചെയ്തതാണത്. അങ്ങനത്തെ ഒരു സംവിധാനം ഇന്ന് കാണുന്നില്ല. എല്ലാവരും ഹൈ എഡ്യൂക്കേറ്റഡ് ആണ്, ഇതൊക്കെ ശരിയാണ്. എഡ്യൂക്കേഷൻ കൊണ്ട് മാത്രമല്ല നേടാൻ പറ്റില്ല. ഒരാളോട് എങ്ങനെ പെരുമാറുക എന്നുള്ളത് പഠിക്കാൻ പറ്റണം. അച്ഛനമ്മേനെ സ്നേഹിക്കാൻ പറ്റണം. ഡാ പോടാന്ന് വിളിക്കുന്ന കാലഘട്ടം ഒന്നും അച്ഛനമ്മേനെയൊക്കെ എന്തിന് പേപ്പറും മീഡിയയും തുറന്നു നോക്കിയാൽ അമ്മയെ വെട്ടിക്കൊന്നവൻ, അച്ഛനെ വെട്ടിക്കൊന്നവൻ, സഹോദരനെ വെട്ടിക്കൊന്നവൻ, സഹോദരിയെ വെട്ടിക്കൊന്നവൻ. എവിടെയാണ് മനുഷ്യത്വമുള്ളത് ഇന്നത്തെ കാലത്ത്? മനുഷ്യന് എന്താണുള്ളത്? അപ്പം മാനുഷിക മൂല്യങ്ങൾ സ്വ സഹജീവിനെ തിരിച്ചറിയണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഭക്തിക്ക് ഏറ്റവും പ്രധാന ഘടകമാണ് അതിൽ. ഭക്തി ഏറ്റവും പ്രധാന ഘടകം തന്നെയാണ്. അല്ല എന്ന് പറയുന്നവർ കുറച്ച് വർഷങ്ങൾക്ക് മുൻപുള്ള കാലയളവ് ചിന്തിച്ച് നോക്കിക്കോട്ടെ. എല്ലാവരും കൂട്ടുകുടുംബമായിട്ട് ജീവിച്ചിരുന്നവരാണ് അന്ന്, സമ്പൽ സമൃദ്ധിയോടുകൂടി ജീവിച്ചിരുന്നു. ഇന്നിപ്പോ എന്ന് പറഞ്ഞാൽ കൂട്ടുകുടുംബം ലൊക്കാണ് കുടുംബമായി, സമ്പൽ സമൃദ്ധി പോയി, എല്ലാവരും ലോൺ എടുത്ത് നടക്കാം.
അപ്പം അതുകൊണ്ട് ഭക്തി എന്ന് പറയുന്ന കാര്യത്തിന് ഒരുപാട് പ്രാധാന്യം അർഹിക്കുന്നൊരു കാലഘട്ടമാണ്. അതുപോലെ തന്നെ സ്വാമിയുടെ ആരാധനകൾക്ക് കലിയുഗത്തിൻ്റെ ഭഗവാനാണ് സ്വാമി. ഈ കാലഘട്ടത്തിന് അനുയോജ്യനായ ദേവനാണ്. അദ്ദേഹത്തിൻ്റെ ഒരു നാമം ജപിക്കാനോ അദ്ദേഹത്തിനെ പറ്റി അറിയാനോ അദ്ദേഹത്തിൻ്റെ ഒരു ഫോട്ടോ വെച്ച് വിളക്ക് വെച്ച് ആരാധിക്കാനോ ഒരു ശ്രമം നടത്തി കഴിഞ്ഞാൽ ഈ പറയുന്ന പ്രശ്നങ്ങളൊക്കെ പല കുടുംബങ്ങളിൽ നിന്ന് ഒഴിവായി പോകും, സ്വസ്ഥമായ ജീവിതം ഉണ്ടാകും. ഇത് ചെയ്ത് നോക്കിയിട്ട് ഫലസിദ്ധി കിട്ടിയ ഒരാളാണെന്നുള്ള നിലയ്ക്കാണ് ഞാൻ പറയണത്. ഞാൻ നല്ലോണം അത്യാവശ്യം മദ്യം കഴിച്ച് നടന്നിരുന്നൊരു വ്യക്തിയായിരുന്നു. ഇപ്പോഴാണ് എനിക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റിയതും സാമ്പത്തിക സ്രോതസ് ഉണ്ടായതും സമൂഹത്തിലൊരു വിലയുണ്ടായതൊക്കെ ഇപ്പോഴാണ്. അപ്പം ഞാൻ ഭക്തിയിലൂടെയാണ് എനിക്ക് മാറ്റങ്ങൾ വരുത്താൻ എനിക്ക് പറ്റിയത്. അപ്പം എല്ലാവർക്കും അതിന് കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, എല്ലാ കുടുംബങ്ങളിലും സമാധാനം സന്തോഷവും സ്വാമിയുടെ നാമത്തിൽ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്തേ.